ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇന്നും ഗുണ്ടകളാരെങ്കിലും പിന്തുടർന്ന് വരുവോടോ?
ഏയ് ഇല്ല മേഡം, അതൊക്കെ ഏതാണ്ട് അവസാനിച്ചു.
എനിക്ക് തോന്നി. കാറിൽ കയറിയപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്ക, താനാകെ സന്തോഷത്തിലാ. പ്രശ്നങ്ങളൊക്കെ തീർന്നു അല്ലേ?
അതെ മേഡം, രണ്ടുപേര് ഞങ്ങളുടെ കുടുംബത്തിന് വലിയ തലവേദനയായിരുന്നു. കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഒരു പെൺകുട്ടി. പിന്നെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്ത ഒരു സ്ത്രീ, സ്ത്രീയല്ല, സ്വന്തം ആന്റിയുടെ സ്ഥാനത്തുള്ള ഒരാളാ. അവർ രണ്ടുപേരും ശത്രുതയൊക്കെ അവസാനിപ്പിച്ചു. എന്റെ ഭാര്യ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതാ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയായിരുന്നു. കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ.
ആഹാ, അങ്ങനെയല്ലേ?
ആ അതെ മേഡം, ഒരു വലിയ കുരുക്കിലായിരുന്നു ഞങ്ങളുടെ കുടുംബം ഇതുവരെ.
ഉം.
ഞാനിപ്പോ ഡ്രൈവറുടെ ജോലിയിലേക്ക് വരാൻ കാരണവും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നു. കാർമേഘം നീങ്ങി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന് മുകളിലുണ്ടായിരുന്ന ഭീഷണിയൊക്കെ മാറി, അന്തരീക്ഷം തെളിഞ്ഞു. പിന്നെ മേഡം,
ആ മതി മതി,
അയ്യോ സോറി മേഡം, ഞാൻ സന്തോഷം കാരണം അറിയാതെ സംസാരം കൂടിപ്പോയി.
അത് സാരല്ല. റോഡിൽ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ ഞാൻ.
ഗസ്റ്റിനോട് സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ റൂള്. മേഡത്തെ വീണ്ടും ഗസ്റ്റായിട്ട് കിട്ടിയതിന്റെ സന്തോഷം കൊണ്ട് കുറച്ചങ്ങ് സംസാരിച്ചു പോയതാ. എന്റെ ജീവൻ രക്ഷിച്ച ആളുകൂടിയല്ലേ, അതിൻ്റെ ഒരു സന്തോഷം വേറെയും. Sorry madam.
സാരല്ലടോ, പോട്ടെ. താനൊരു കാര്യം ചെയ്യൂ, എനിക്കൊരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു തരൂ.
ഓ ഷുവർ, ഞാൻ മേടിക്കാം മേഡം. ആ ഐസ് വാട്ടർ വാങ്ങണോ മേഡം?
നോർമൽ വാട്ടർ മതി.
Okay madam. ചേട്ടാ ഒരു ബോട്ടിൽ വെള്ളം.
എന്ത് വേണം? ആ.
ആ. ഓ ഓ ഓ അയ്യോ.
Hello madam,
ആയുധങ്ങൾ ശത്രുവിന്റെ കാൽക്കീഴിൽ വെച്ചിട്ട് ഓരോരുത്തരായിട്ട് അടിയറവോ പറയുക അല്ലേ?
എന്താ?
എന്താണെന്നോ, യുദ്ധം ചെയ്യാൻ പേടി വന്ന് തുടങ്ങിയാ ത്യാഗരാജനും അങ്ങ് പോയേക്കണമെന്ന്.
ആ അയ്യോ, എന്താ കാര്യം മാഡം?
ചേച്ചിയും അനിയത്തിയും സമസ്ത അപരാധങ്ങളും പറഞ്ഞ് കീഴടങ്ങിയെന്നറിഞ്ഞു. നാണമില്ലേ കാരണവരായിട്ടിരിക്കാൻ? കുടുംബത്തിൽ നടക്കുന്നൊന്നും അറിയുന്നില്ല അല്ലേ?
അയ്യോ മാഡം, മാഡം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ചന്ദ്രമതി പ്രഭാവതിയെ കണ്ടു. കേസ് പിൻവലിക്കുന്നു, സ്വത്തുക്കൾ താനെ വിട്ടുകൊടുക്കൂന്നും പറഞ്ഞു അത്രേ. തനൂജയും ആ ദേവികയെ കണ്ട് കരഞ്ഞ് കാലു പിടിച്ചിട്ടുണ്ടാവും.
ചന്ദ്രമതി ചേച്ചി പ്രഭാവതിയെ കണ്ട് വസ്തുക്കൾ കൈമാറുന്നെന്ന് പറഞ്ഞെന്നോ?
കണ്ടോ, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല. ഇതാ പറയുന്നേ, തന്നെ പോലുള്ളവരെ ഒന്നിനും കൊള്ളില്ലാന്ന്. ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കുമല്ലേ? നിങ്ങളെപ്പോലുള്ള അനുയായികളുടെ കഴിവുകേട് ദൈവത്തിനറിയാം. അതുകൊണ്ട് ഈശ്വരൻ വിവരങ്ങൾ തരാൻ മറ്റു ചിലരെ എന്റെ അടുത്തേക്ക് പറഞ്ഞയക്കും. ഞാൻ കാര്യമായിട്ട് പറയാ, ത്യാഗരാജനും ഭയം വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോയേക്കണം. ഭീരുക്കളെ കൂടെ നിർത്തിയാ എന്റെ ശക്തിയും ചോർന്നു പോവും.
മാഡം, അങ്ങനൊന്നും പറയല്ലേ. തനുജ ഇവിടുന്ന് പോയി, അതൊരു തരത്തിൽ നല്ലതാ.
അതെങ്ങനെ നല്ലതാവോടോ? തന്റെ അളിയന്റെ സ്വത്തിന്റെ അവകാശി അവളല്ലേ?
തനുജയുടെ കാര്യത്തില് ഞാൻ തീരുമാനമുണ്ടാക്കും. പക്ഷെ എന്നെ വിഷമിപ്പിക്കുന്നത് ചേച്ചിയുടെ നടപടികളാണ്.
അവരാണോ തന്റെ ചേച്ചി? അവര് തന്റെ ശത്രുവാടോ?
മാഡം, ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ചന്ദ്രോത്തുകാർക്ക് വേണ്ടിയെടുത്ത തീരുമാനങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുക. എനിക്ക് പ്രധാനം ചേച്ചി അളിയനൊന്നുമല്ല, മാഡമാണ്. അറിയാലോ, മാഡം കൊല്ലാൻ പറഞ്ഞ കൊല്ലും, ചാവാൻ പറഞ്ഞ ചാവും.
ഭംഗി വാക്ക് പറയാൻ വലിയ എളുപ്പാ ത്യാഗരാജ, പ്രവർത്തിച്ച് കാണിക്കണം.
ചേച്ചിയുടെ കാര്യത്തിൽ മാഡത്തിന് ഇനി എന്നെ വിളിക്കേണ്ടി വരില്ല. ഞാൻ കൈകാര്യം ചെയ്തോളാം. ചന്ദ്രോത്തുകാർക്ക് അനുകൂലമായി ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കഴിഞ്ഞതിനൊക്കെ ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു.
ഇനി ക്ഷമ ചോദിക്കാൻ ഒരു സന്ദർഭം ഉണ്ടാക്കരുത്.
ഇല്ല മാഡം, ഒരിക്കലുമില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.